ബാലരാമപുരം മുടവൂർപ്പാറയിൽ സ്കൂൾ ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. നെല്ലിമൂട് സ്റ്റെല്ല മേരി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ എട്ടിലേറെ വിദ്യാർത്ഥികളെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു അപകടം. മുടവൂർപ്പാറ സ്കൂളിന് സമീപമാണ് ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ നിരവധി കുട്ടികൾക്കാണ് പരിക്കേറ്റത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂൾ ബസ്സിന് പിന്നിൽ അതേ ദിശയിൽ വന്ന മിനി ലോറി ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ബസിന്റെ പിൻവശത്തിരുന്ന എട്ടിലേറെ വിദ്യാർത്ഥികളെ പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
സംഭവം സ്കൂൾ സ്കൂൾ ബസ് വന്ന് നിർത്തിയപ്പോഴത്തേക്ക് ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിക്കപ്പ് സ്കൂൾ നിർത്തിയിട്ട സ്കൂൾ ബസിന്റെ ബാക്കിൽ വന്നിരിക്കുകയായിരുന്നു. അതാണ് സംഭവം. അതില് ഒരു എട്ട് പത്ത് കുട്ടികൾക്ക് പരിക്കേറ്റുകയും പിള്ളേർ പേടിച്ച് പിന്നെ ഇത് ഓർമ്മയില്ലാതെ ബോധം കെട്ട് വീഴുകയും പിന്നെ പിക്കപ്പിലിരുന്ന ഡ്രൈവർ പിന്നെ പിന്നെ സ്റ്റിയറിങ്ങും എല്ലാം കൂടെ ജാമായി പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചു. അവര് വരുമ്പോ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനെ പിക്കപ്പിന്റെ ഡോറ് പൊളിച്ച് സ്റ്റിയറിംഗ് എല്ലാം പാറയ്ക്ക് തെന്നി നീക്കി പുള്ളിയെ പുറത്തിറക്കി. കാല് രണ്ടും ഇടയിൽ ജാമായി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. നല്ല ഇടിയായിരുന്നു.
എത്ര കുട്ടികൾക്ക് പരിക്കുണ്ട്?
ഒരു എട്ട് പത്ത് പിള്ളേർക്ക് പിന്നെ തലയിടിച്ചും ഓർമ്മയില്ലാതാവുകയും അങ്ങനെ ഒരു എട്ട് പത്ത് പിള്ളേർക്കുള്ള ഇതുണ്ട്. അവരെ ഇവിടെ
ഇല്ല, ചെറിയ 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 ആ
ബാക്കിലൊന്ന് ഇടിച്ചല്ലേ? സ്ലോ ചെയ്തപ്പം കൊണ്ടുവന്ന് ഇടിച്ചു.
ഇടിച്ചു പോയി ഇവന്മാരെ.
സ്പീഡിൽ വന്നിരിക്കും.
ചെറിയ പരിക്കേറ്റ മറ്റ് വിദ്യാർത്ഥികളെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ബാലരാമപുരം പോലീസും നാട്ടുകാരും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുന്നതിനുള്ള നടപടിയും സ്വീകരിച്ചു.